ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്ക് മികച്ച വിളവ് കിട്ടാൻ ഒരു അപൂർവ വളം ഞാൻ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വളം വളരെയധികം ഉപകാരപ്പെടും. ഏറ്റവും നല്ല വളമാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂക്കാതെ നിൽക്കുന്ന എല്ലാ ചെടികൾക്കും നിറയെ പൂക്കളുണ്ടാകും. പൂക്കളുണ്ടാകുന്നത് കൂടാതെ അത് കൊഴിഞ്ഞു പോകാതെ കായ്കളായിട്ട് വിരിഞ്ഞു വരുന്നതിനും ഉപയോഗിക്കാൻ പറ്റിയ വളമാണത്. ഇതിപ്പോൾ എൻ്റെ പച്ചമുളകാണ്. എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും ഞാൻ കൊടുക്കുന്ന വളമാണ്. പച്ചക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, പൂച്ചെടികൾക്കും അതുപോലെ ഉപകാരപ്രദമായ ഒരു വളമാണ്. എൻ്റെ വഴുതനയ്ക്ക് ഞാൻ ആ വളമാണ് കൊടുക്കുന്നത്. നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. ഒരൊറ്റ പൂക്കളും കൊഴിഞ്ഞു പോകാതെ നിറയെ വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് ഒറ്റെണ്ണം കൊഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം നല്ല വലിപ്പമുള്ള വഴുതനങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത് തന്നെ രണ്ടെണ്ണം ഉണ്ടത്, വേറെ പൂക്കുന്നുമുണ്ട്. വേറൊരു വഴുതനയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് നിറയെ കായ്കളാണ്. ഇത് അടുത്തതാണ്, ഇതിലും നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇത് അതിനപ്പുറത്തൊരെണ്ണം നിൽക്കുന്നുണ്ടോ, അതിലും നിറയെ കായ്കളുണ്ട്. ഇതിലും നിറച്ച് കായ്കളാണ് ഉണ്ടാകുന്നത്. കണ്ടോ, ഇതൊക്കെ ചെറിയൊരു കാര്യമല്ല, ഇതുപോലെ നിറയെ കായ്കളുണ്ടാകുന്നത്. പത്ത് പതിനഞ്ച് വഴുതനയുണ്ട്, അതിലൊക്കെ ഇതാണ് അവസ്ഥ. ഇനി പയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്ക്, കാണുക എന്തുമാത്രം പയറാണ് ഉണ്ടായി കിടക്കുന്നത്. ഒക്കെ കുറ്റി പയറാണ്. ഇതിന് കൊടുക്കുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ വളമാണ്. ആ വളം എന്താണെന്നും അത് എത്രയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒക്കെ വെറുതെ പറയുന്നതല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി എൻ്റെ വഴു വെണ്ടയിലേക്ക് നോക്കി വെണ്ടയിലേക്ക് നോക്കൂ, എന്തുമാത്രം വെണ്ടയ്ക്കാണ്.
വളം ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ അളവും കാണിച്ചു തരാം. വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് പച്ചക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, പൂച്ചെടികൾക്കും വളരെ എഫക്റ്റീവാണ് ആ വളം. നിങ്ങളാ വളം ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നതാണ്. നിങ്ങളത് വാങ്ങിച്ചാൽ ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാകില്ല, നല്ല റിസൾട്ട് കിട്ടും. ഇത് കണ്ടോ എൻ്റെ റോസ്. ഈ റോസിന് ഞാൻ ഈ വളമാണ് കൊടുത്തത്. ഇത് ചട്ടിയിൽ നട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ പ്രൂണിങ് ചെയ്തു. ഇത് ഒക്കെ അതിൻ്റെ എന്താ മുളച്ച് വരുന്നുണ്ട്, പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വളം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ വളം, ഉള്ളിത്തോല് പൊടിച്ചതാണ്. ഇത് കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മാത്രമേ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. കാ കിലോ എന്ന് പറഞ്ഞാൽ ഇതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് കൂടുതലുണ്ടാകും. ഉള്ളിത്തോല് ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഞാൻ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പൊട്ടാഷ് കണ്ടൻറ്റാണിത്. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിൽ, പച്ചക്കറി ഉപയോഗത്തിനൊക്കെ വീട്ടിലുണ്ടാകുന്ന ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഒരു രണ്ടാഴ്ചയിലത്തേക്ക് നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രോ ബാഗിന് പോലും ഇടാനുണ്ടാവില്ല. ആ അവസ്ഥയിൽ നിങ്ങൾക്കിത് കിട്ടാത്തവർക്ക് ഇത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഓടി നടന്നത് സാധനം സംഘടിപ്പിക്കണം, വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അതുപോലെ മറ്റൊന്നാണ് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇതും മറ്റേ ഇതാണ്, കാൽഷ്യം നിറയെ ഉള്ള ഒരു പൊടിയാണ് മുട്ട തോട് പൊടിച്ചത്. ഇതിനും കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് വില. ഇത് ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഈ അളവിൽ തന്നെ നമ്മുടെ ഉള്ളിത്തോലും കൊടുത്താൽ, ഉള്ളിത്തോല് അല്പം കൂടി കൂടുതൽ കൊടുക്കുക, ഇത്രയും കൊടുക്കുക. മുട്ടത്തോട് ഇത്രയും മതി, ഞാൻ കാണിച്ച അത്രയും കൊടുത്താൽ മതി. ഇപ്പോൾ ഈ മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്നതുകൊണ്ട് ഗ്രോ ബാഗിലെ വളങ്ങളൊക്കെ കൂടുതൽ നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ വളങ്ങൾ കൊടുക്കേണ്ട സമയമാണ് മഴക്കാലം. അപ്പോൾ നിങ്ങളതനുസരിച്ച് ഈ വളം ഉപയോഗിക്കുക. ബന്ധപ്പെടാൻ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. കാരണം സാധാ കോൾ വിളിച്ചിട്ട് കാര്യമില്ല, ഇതെല്ലാം വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത്. മാത്രമല്ല നിങ്ങളിത് പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് ചെടിക്കിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുട്ടത്തോടും ഉള്ളിത്തോലും സെറ്റായിട്ടാണ് കൊടുക്കേണ്ടത്, ഒന്നിച്ചാണ് കൊടുക്കേണ്ടത്. എന്നാലാണത് പൂക്കളുണ്ടാവാനും ആ പൂക്കൾ കൊഴിയാതിരിക്കാനും പറ്റുന്ന വിധത്തിലാവുള്ളൂ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.